സ്തോത്ര രത്നഹാരമായ ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം വിരചിക്കപ്പെട്ടിട്ടുള്ളത് അനുഷ്ടുപ് ഛന്ദസ്സിലാണ്. രചനാ സാഹിത്യത്തിലെ രണ്ട് വകഭേദങ്ങളായിട്ട് ഗദ്യത്തെയും പദ്യത്തെയും പറയുന്നുണ്ടല്ലോ. ഇതിൽ പദ്യരചനയിൽ ഒരു വരിയിൽ ഇത്ര അക്ഷരങ്ങൾ എന്ന് നിർണയിക്കുന്നതിനെയാണ് ഛന്ദസ് എന്ന് പറയുന്നത്. ഒരു പാദത്തിലെ അക്ഷരസംഖ്യ ഒന്നാണെങ്കിൽ ഉക്ത എന്ന ഛന്ദസ്സാണത്. രണ്ടെങ്കിൽ അത്യുക്ത, മൂന്നക്ഷരം വരുന്നത് മധ്യ, നാല് അക്ഷരമാണെങ്കിൽ പ്രതിഷ്ഠ, അഞ്ചായാൽ സുപ്രതിഷ്ഠ, ആറ് അക്ഷരങ്ങൾ ഒരു പാദത്തിൽ വരുന്നതാണ് ഗായത്രി ഛന്ദസ്, ഏഴായാൽ ഉഷ്ണിക്, എട്ടക്ഷരം വരുന്നത് അനുഷ്ടുപ് ഛന്ദസ്. ഇങ്ങനെ തുടർന്ന് ഇരുപത്തിയാറ് അക്ഷരങ്ങളുള്ള ഉത്കൃതി വരെയായി ഇരുപത്തിയാറ് ഛന്ദസ്സുകളെ പറയുന്നുണ്ട് ഛന്ദശാസ്ത്രം. ഇരുപത്താറ് അക്ഷരങ്ങളിൽ കൂടുതൽ ഒരു പാദത്തിൽ വരുന്ന വരുന്ന തരത്തിലുള്ള പദ്യരചന അവയ്ക്ക് ദണ്ഡകം എന്നാണ് പറയുക. പ്രസിദ്ധമായിട്ടുള്ള കാളിദാസ വിരചിതമായിട്ടുള്ള ശ്യാമളാ ദണ്ഡകം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. സാധാരണയായിട്ട് പദ്യരചനയിൽ എട്ട് അക്ഷരങ്ങളുള്ള അനുഷ്ടുപ്പിൽ താഴെയുള്ളതോ ഇരുപത്തൊന്ന് അക്ഷരങ്ങളുള്ള പ്രകൃതി ഛന്ദസ്സിന് മുകളിലുള്ളതോ ആയ ഛന്ദസ്സുകൾ ഉപയോഗിക്കുന്ന പതിവ് കാണാറില്ല. ഇരുപത്തിയാറ് ഛന്ദസ്സുകളിൽപ്പെടുന്ന ഏഴ് ഛന്ദസ്സുകൾ സപ്തഛന്ദസ്സുകൾ എന്ന് പ്രസിദ്ധമാണ്. സൂര്യദേവന്റെ രഥത്തിലെ ഏഴ് കുതിരകൾ ഇവരാണത്രേ. ഈ ഛന്ദസ്സുകൾ വേദാംഗങ്ങളാണ്. ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ് ഇവയാറുമാണ് ആറ് വേദാംഗങ്ങൾ. വേദമാകുന്ന പുരുഷന്റെ അംഗങ്ങൾ, അവയവങ്ങൾ ആണ് വേദാംഗങ്ങൾ. അതനുസരിച്ച് വേദപുരുഷന്റെ പാദമാണ് ഛന്ദസ്. ഓരോ ഛന്ദസ്സിലും ഒന്നിലധികം വൃത്തങ്ങളുണ്ടാവാം. പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത്, ഛന്ദസ്സെന്നാൽ അക്ഷരങ്ങൾ ഇത്രയെന്നുള്ള ക്ലിപ്തതയാം. അപ്പോൾ ഒരു പാദത്തിൽ എട്ടക്ഷരങ്ങളുള്ള അനുഷ്ടുപ് എന്ന ഛന്ദസ്സാണ് നമ്മുടെ വിഷയം. ആദികവിയായ വാൽമീകി മഹർഷിക്ക് ശോകത്തിൽ നിന്നുണ്ടായ ശ്ലോകം പ്രസിദ്ധമാണല്ലോ. ഈ ശ്ലോകം അനുഷ്ടുപ് ഛന്ദസ്സിലായിരുന്നു. തുടർന്ന് ബ്രഹ്മദേവന്റെ നിർദ്ദേശാനുസരണം വാൽമീകി രാമായണം വിരചിക്കപ്പെട്ടിട്ടുള്ളത് അനുഷ്ടുപ് ഛന്ദസ്സിലാണ്. അതുപോലെ അനുഷ്ടുപ് ഛന്ദസ്സിൽ വിരചിക്കപ്പെട്ടിട്ടുള്ള വിശിഷ്ടമായ സ്തോത്രഹാരമാണ് ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം.